പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂളിലുണ്ടായ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട സംഭവം ആളിക്കത്തിച്ച വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവരുടെ ലക്ഷ്യം വോട്ട് ബാങ്കാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നിയമസഭയുടെ മേശപ്പുറത്ത് അമ്മാനമാടി കുപ്രസിദ്ധി നേടിയ വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ ഇതും ഇതിലപ്പുറവും പ്രതീക്ഷിക്കാം. സ്വയം മാന്യൻ ചമയാൻ ശ്രമിച്ചാലും ഓരോ വിഷയത്തിലെയും മന്ത്രിയുടെയും സർക്കാരിന്റെയും നിലപാട് മതമൗലികവാദികൾക്ക് വളമിട്ട് വെള്ളമൊഴിക്കലാണ്. എന്നിട്ട് മതേതരത്വത്തെപ്പറ്റി വാതോരാതെ വാചാലമാകും. കോൺഗ്രസ്, ബി ജെ പി പാർട്ടികളും വിഷയത്തിൽ മുതലെടുപ്പിന് രംഗത്തുണ്ട്. അതിനപ്പുറം മുസ്ലിം തീവ്രവാദികൾ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ അവിടവിടെ നിക്ഷിപ്ത താൽപര്യങ്ങളുമായി ആഴത്തിൽ വേരോടാൻ ശ്രമിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചാൽ അനതിവിദൂര ഭാവിയിൽ വലിയ ദുരന്തമാകുമെന്നതിൽ സംശയമില്ല. മതമൗലികവാദവും തീവ്രവാദവും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പാക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന കേരള വിദ്യാഭ്യാസ വകുപ്പ് ഇതിനുവേണ്ടി പ്രത്യേക പരിശീലന കേന്ദ്രങ്ങൾ തുറക്കുന്നതാവും കൂടുതൽ അഭികാമ്യമെന്ന് സീനിയർ വൈദികൻ ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. നാടിനെ ഭീകരപ്രസ്ഥാനങ്ങൾ അടിയറവയ്ക്കാനുള്ള നീക്കം പൊതുസമൂഹം തിരിച്ചറിയാതെ പോയാൽ ആപത്ത് വലുതായിരിക്കും, വള്ളിക്കാട്ടച്ചൻ മുന്നറിയിപ്പ് നൽകുന്നു. ടീച്ചർ ധരിക്കുന്ന വസ്ത്രമനുസരിച്ച് വേണം കുട്ടികൾ യൂണിഫോം ധരിക്കാൻ എന്ന് കേരള വിദ്യാഭ്യാസ ചട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ചോദിക്കുന്നു. കുട്ടികൾ യൂണിഫോം ധരിക്കുന്നതും ധരിക്കാത്തതും ടീച്ചർ യൂണിഫോം ധരിക്കുന്നതുകൊണ്ടോ ധരിക്കാത്തതുകൊണ്ടോ ആണെന്ന് കേരള വിദ്യാഭ്യാസ ചട്ടത്തിൽ എവിടെയും പറഞ്ഞിട്ടുള്ളതായി അറിയില്ല. സന്യാസ സമൂഹങ്ങൾ യൂണിഫോം ധരിക്കുന്നത് അവരുടെ സന്യാസ ജീവിത സമർപ്പണത്തിന്റെ അടയാളമായിട്ടാണ്. ഒപ്പം സന്യാസ സമൂഹത്തിന്റെ എല്ലാ അംഗങ്ങൾക്കും ബാധകമായ യൂണിഫോം എന്ന നിലയിലുമാണ്. സെക്കുലർ വേഷം ധരിക്കുന്ന സന്യാസ സമൂഹങ്ങളുമുണ്ട്. അവർ ഏർപ്പെട്ടിരിക്കുന്ന സേവന മേഖലയുമായി ബന്ധപ്പെട്ട് സന്യാസ സമൂഹങ്ങൾ അത്തരം മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നു. മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ് ധരിക്കണം എന്നത് ആ സമുദായത്തിന്റെ പൊതുവായ നിലപാടും തീരുമാനവുമാണെങ്കിൽ സമൂഹം അത് ഉൾക്കൊള്ളണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അത്തരം മാറ്റങ്ങളോട് ക്രിയാത്മക സമീപനം സ്വീകരിക്കണം. ഹിജാബ് ശരിയായല്ല ധരിച്ചത് എന്നതിന്റെ പേരിലാണ് ഇറാനിൽ മഹ്സ അമിനി മതഭരണകൂടത്തിന്റെ മർദ്ദനഫലമായി മരിച്ചതും അനേകർക്ക് ജീവൻ വെടിഞ്ഞും മർദ്ദനങ്ങളെ നേരിട്ടും ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടി വന്നതും. ഇസ്ലാമും പൊളിറ്റിക്കൽ ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം നേർത്ത് നേർത്ത് ഇല്ലാതാകുമ്പോൾ സമുദായത്തിന്റെയും തുടർന്ന് സമൂഹത്തിന്റെയും സമ്പൂർണ്ണ മതവൽക്കരണമെന്ന ഇസ്ലാമികവൽക്കരണമെന്ന ആശയവും ശക്തമാകും. ഹിജാബ് തീവ്ര മതബോധത്തിന്റെയും സ്വത്വ രാഷ്ട്രീയത്തിന്റെയും വിഭാഗീയതയുടെയും ഉപകരണമാകുമ്പോഴാണ് അതിനായുള്ള മുറവിളി ഒരു ദുസ്സൂചനയായി മാറുന്നതെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ചൂണ്ടിക്കാട്ടുന്നു.